ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. നല്ല മഴയും വെയിലും ഒക്കെ കൂടെയാണ് ക്ലൈമറ്റ്. അപ്പം നമ്മൾ പുറത്ത് വെച്ച് കണ്ടാണ് ചോറും കൂട്ടാനൊക്കെ വെക്കണത്. അപ്പോൾ എന്താ ഏതാന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ പോണീന് മുമ്പായിട്ട് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. അപ്പോൾ ഇതാ ഞാൻ ഇന്നിപ്പോൾ രാവിലെ തന്നെ കേട്ടാ, വെയിലുണ്ട്, കുറച്ച് വെയിലിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും പുറത്തുണ്ടാക്കാമെന്നും പറഞ്ഞാണ്ട് ചോറും കൂട്ടാനൊക്കെ എന്നാണ് പുറത്തേക്കാണ്ട് വെക്കാമെന്നും പറഞ്ഞ് എന്നും ഈ അവിടെ തന്നെയല്ലേ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ ഞാൻ ചോറ്റിന് വെള്ളം വെച്ചേക്കണം കേട്ടാ.
കൂടാ ഞാൻ കത്തിക്കാം. ഊത്, നല്ല ഊത്. അപ്പോഴെല്ലാം അടുപ്പ് കത്തുക. സ്ട്രോങ് ആയ അങ്ങനെ ഊത്. ഇതിൽ കൂടെ ഊതിക്ക, മേലെ കൂടി. കിട്ടിയാ? ഇത് മമ്മ അരിയിടട്ടെ.
അടുപ്പ് ഊതാൻ വന്ന് കുത്തിർന്നുള്ള അടുപ്പ് കത്തിന്നത് മുഴുവൻ കെടുത്തിക്കണു. ഊതി ഊതി ഊതി. ഓക്ക് അടുപ്പ് ഊതണം, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഐഷു ഉണ്ടായിരുന്നു. ഐഷു അപ്പോത്തിന് വന്ന് ഇരിക്കാൻ നിന്നപ്പോത്തിന് ഓളൊന്ന് വീണ് അപ്പോത്തിന് ഇപ്പോൾ ബാലവാടിക്ക് പോയി. ഓള് രണ്ടാളും കൂടെ ഇന്ന് ഉണ്ടായിരുന്നത്. ഓള് ബാലവാടിക്ക് പോയി. അപ്പോൾ ഓൾ തന്നെ ഉള്ളു ഇപ്പോൾ. ഇപ്പം ചോറ്റിന് അരി ഇട്ടതാട്ടാ.
ഊതേ.
വെള്ളം നല്ല തിളച്ച് വന്നിരുന്നു. ഇങ്ങനെ മൺകുടുക്കിയിലൊക്കെ വെക്കുമ്പോൾ പറഞ്ഞാൽ നമ്മൾ രണ്ട് തളയൊക്കെ തിളച്ചാൽ മതിയാവും. പിന്നെ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് അങ്ങനെ കിടന്നിക്കാണ്ട് തന്നെ ഇങ്ങനെ വെന്ത് കിട്ടും ഞമ്മക്ക്.
ഊതിയാ?
അതാണ് മൺകുടുക്കിയിൽ നമ്മൾ വെച്ചാലുള്ള അതൊരു taste വേറെ തന്നെയാണ് കേട്ടോ.
ഊതിയാ? കത്തിയില്ല.
കഞ്ഞിയൊക്കെ വെച്ച് നോക്കി നല്ല രസമുണ്ടാവും തിന്നാൻ. അടുപ്പ് ഊതി കുഴങ്ങിയാ നീ ചുമ്മമ്മ കത്തിച്ചോളഞ്ഞി. അടുപ്പ് മൊത്തം കെടുത്തിക്കാണ്ട് കുത്തിർക്കാണ് ഇപ്പോൾ.
ഊതിയില്ലേ? എന്നാ.
എന്റെ അമ്മിക്കുട്ടി അടുപ്പ് ഊതി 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 കുഴങ്ങിക്കാണ്ട് ഇപ്പം നീച്ചതാണ് കേട്ടാ. അപ്പോൾ ഇതാ ഞാൻ ഇറച്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോവണം. അപ്പോൾ കുറച്ച് കരിവേപ്പിന്റെ ഇലയും കൂടെ എടുക്കണം. അതിനും വേണ്ടി ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മഴ പെയ്തിട്ടൊക്കെ ഇലയൊക്കെ താഴെ ചീഞ്ഞിട്ട് അട്ടന്റെ അഞ്ച് കളിയാണ്. പേടിയാണ് ഇങ്ങോട്ട് ഇറങ്ങാൻ തന്നെ എനിക്ക്. അപ്പോൾ ഇതാ നമ്മൾ ചോറ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ മൺകുടുക്കിയിൽ വെക്കുമ്പോൾ എന്താ അറിയോ, അത് നല്ല വേവാണീന് മുമ്പ് തന്നെ നമ്മളിങ്ങനെ ഇറക്കി വെക്കണം. ഇനിയിപ്പോൾ ഗ്യാസ്മേലാണെങ്കിലും അടുപ്പത്താണെങ്കിലും മൺകുടുക്കിയിൽ മൺചട്ടിയിലൊക്കെ നമ്മൾ എന്തെങ്കിലും വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും. ചൂടായി കഴിഞ്ഞാൽ മതിയല്ലോ. ഇനി അതായി കിടന്നിക്കാണ്ട് നല്ല ഒന്നാണ്ട് വെന്ത് സെറ്റാവും. അപ്പോൾ അതിനെന്താ നമുക്ക് ഇറച്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ് ഞാൻ. അപ്പം അതിക്കുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇറച്ചിയൊക്കെ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചേക്കണ് കേട്ടോ.
അപ്പോൾ ഐഷു ഉണ്ടായിരുന്നു. ഐഷു ബാലവാടിക്ക് പോണതിന് മുമ്പ് ഒന്ന് അവിടെ നിന്ന് മുട്ടുത്തി വീണ കാരണം കരഞ്ഞ് ഏതായാലും ബാലവാടിക്ക് പോയി. അമ്നു ഒരു ദിവസം പോയി ബാലവാടിക്ക് ഓളപ്പം. പിന്നെ അപ്പോത്തിന് പിന്നെ ഓക്ക് സുഖമില്ലാണ്ടായി, പനിയും ഇവിടുത്തെ ക്ലൈമറ്റും ഒക്കെ കൂടായിട്ട് വയ്യാണ്ടായിട്ട് പിന്നെ ഓള് പോയിട്ടില്ല.
ഇത് വരുന്നില്ലത്.
അപ്പോൾ പിന്നെ ഓള് ഒറ്റയ്ക്ക് തന്നെയാണ് പോവലിപ്പോൾ.
നീക്കില്ല, വരുന്നില്ല.
അപ്പം നമ്മളെ ചോറ് നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാണ്ട് ഊറ്റിക്കഴിഞ്ഞാൽ പിന്നെ അടുപ്പത്ത് വെക്കുമ്പോൾ ചിലവരറിയാം അടുപ്പത്ത് പണിയാണ്. എന്നാൽ അടുപ്പത്താണ് നമ്മൾ പെട്ടെന്ന് വെക്കാൻ പറ്റിയട്ടാ. നല്ല കണലും തീയും അടുപ്പും കത്തിയാൽ തന്നെ മതിയല്ലോ. ഒന്ന് ചെയ്യുമ്പോഴത്തേന് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ആക്കും. ഗ്യാസ് മേലൊക്കെ കയറുമ്പോൾ പിന്നെ ഒന്ന് കുറച്ച് നേരം നിൽക്കും. അതുകൊണ്ട് നമുക്കൊന്നും പെട്ടെന്നാവൂല. അപ്പം ഞാനിതാ ചട്ടി വെച്ച് കൊടുത്തുകാണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇഞ്ചും വെളുത്തുള്ളിയും കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അതൊന്ന് നല്ല ഒന്നാണ് മൂത്ത് വന്നാൽ പിന്നെ ഇതിലെന്താണ് ചട്ടി അങ്ങോട്ട് ചൂടായാൽ മതി. ചൂടാകാൻ കുറച്ച് നേരമാവും. ചൂടായി കഴിഞ്ഞാൽ പിന്നെ അത് തിളച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിൽ മീൻകറി ഞാൻ ഒരു ദിവസം വെച്ചിട്ട് ഇതേമാതിരി പറ്റ കലങ്ങിപ്പോയി മീൻകറി. എന്താ വെച്ചാൽ തിളച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് ഇറക്കി വെച്ചപ്പോൾ പിന്നെ ഇങ്ങനെ തിളച്ച് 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 ചാറ് കൂട്ടാൻ നോക്കുമ്പോഴത്തേന് മീനൊക്കെ അതിലിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ മുള്ളാണ് വരുന്നത് ആ കോലത്തിലേന്ന്. ഇങ്ങനെ ഈ കൽച്ചട്ടിയൊക്കെ ആകുമ്പോൾ അതാണ് ചൂട് അങ്ങനെ ഉണ്ടാവും. നമ്മൾ ബീഫ് കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് ഇതിൽ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വഴറ്റിയതിന് ശേഷം ഇപ്പോൾ ഇതാ വല്യുള്ളി ഇട്ട് കൊടുത്തതാണ്, പൊടിയാക്കി നുറുക്കിയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നല്ലൊന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് 2 തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് പിന്നെ തുറക്കണം.
പിന്നെ ഇതാ 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിനിപ്പോൾ ഈ എണ്ണയിൽ കിടന്ന് നല്ലോണം ഒന്നാണ് മൂത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ അതിന് കല്ലുപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ മൺചട്ടിയിൽ ഇറച്ചിക്കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതിൽ ബീഫ് വരട്ടി വെക്കണതാണ് ഈ ചട്ടിയിൽ. അങ്ങനെ വേവും കിടന്നിട്ട്. ഇത് തീ അധികം കത്തിയാൽ എന്താണ് പെട്ടെന്ന് അങ്ങോട്ട് അടി പിടിക്കും. അടി പിടിക്കല്ല, എന്താണ് വേഗം കണ്ട് അതിൻ്റെ വെള്ളവും ഇതൊക്കെ അങ്ങോട്ട് വറ്റി പോകുന്നുണ്ട്. അത് മസാലയൊക്കെ നല്ല സെറ്റായി വന്നേക്കുന്നുണ്ട്. അപ്പോൾ മല്ലിച്ചപ്പും ഉരുളക്കിഴങ്ങാണത്. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ കുട്ടികൾക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ്. കഷ്ണമാകുമ്പോൾ പിന്നെ ആർക്കും അല്ല, പിന്നെ അതിൽ കലങ്ങും ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇറച്ചിയിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത് നമ്മളെ സിലോൺ മല്ലിച്ചപ്പാണ് ഇട്ടേക്കണത്. അപ്പോൾ ഇതിലേക്ക് ഇതാ നമ്മൾ ഇറച്ചിയും കൂടെ ഇട്ട് കൊടുത്തുകാണ്ട് ചിക്കന് ഓൽക്ക് 2 ലെഗ് പീസുമാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണില്ല, ഇങ്ങനെ വെച്ച് കാണ്ടാണ് മൂടി വെച്ച് കാണ്ടാണ് വേവിച്ചെടുക്കണത്. ഇതിനി ഒരു തള തളച്ചാൽ മതി, പിന്നെ നമ്മളതാണ്ട് ഇറക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് ഇറച്ചി പിന്നെ കോല് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കണ്ടില്ലേ.
പക്ഷേ ഈ ചട്ടിയിൽ അടി പിടിക്കൂല, അതൊരു ഗുണമുണ്ട് കേട്ടോ.
എന്താ പോയേ?
നമ്മൾ മൺചട്ടി ആയാലും മൺചട്ടീൻ്റെ അടിയിലൊക്കെ നമ്മൾ അടി പിടിച്ചുപോലെ അങ്ങനെ ഇത് ആദ്യം അടി പിടിച്ചൂല, നല്ല വെന്ത് കിട്ടും. കിഴങ്ങ് ഇതൊക്കെ നല്ല വെന്തക്കണ്. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തള ഇങ്ങനെ ഇതിൽ ഈ ചട്ടീൻ്റെ ചൂട് പോകോളം അങ്ങനെ തിളച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഒരു തണ്ടുമ്മ കരിവേപ്പിൻ്റെ ഇല ബാക്കി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതും കൂടെ അതിക്കാണ് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അതാ നമ്മളെ ഇറച്ചി അങ്ങോട്ട് ഇറക്കി വെച്ചാൽ അതിൻ്റെ പണി കഴിഞ്ഞു. ഇങ്ങനത്തെ ചട്ടി വാങ്ങിയാൽ എന്താണ്, നല്ല സുഖമാണ് നമുക്ക്. ഒരു തള തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അതാണ്ട് ഇറക്കി വെച്ചാൽ പിന്നെ അയി കിടന്ന് അങ്ങനെ വെന്തോളും. പിന്നെ നമ്മൾ കത്തിക്കണ്ടേ വെക്കണ്ടേ ആവശ്യമൊന്നുമില്ല. ഇപ്പം രണ്ട് പപ്പടം കൂടെ പൊരിച്ചാൽ നമ്മളെ പണി കഴിഞ്ഞു. ഓയിലാണ് കേട്ടോ, അതുകൊണ്ട് തിളക്കണ കണ്ടില്ലേ, അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. ഞാൻ ഈ ഒരു അടുപ്പേ കത്തിച്ചിട്ടുള്ളൂ, രണ്ടും കൂടെ കത്തിച്ചിട്ടില്ല. വിറക് ഇങ്ങനെ കത്താത്ത കാരണം കൊണ്ട്. ഇത് പപ്പടമല്ല കേട്ടോ, അപ്പളാണ്. ആ കാരണം വലിയതാണ്. അപ്പോൾ ഞാനിങ്ങനെ കഷ്ണം മുറിച്ച് കാണ്ട് പൊരിച്ചതാണ്. ഒന്ന് പൊരിച്ചണമെന്നുണ്ടെങ്കിൽ വലിയ ചട്ടി വെക്കും വേണം. അപ്പം ഇങ്ങനെ ആകുമ്പോൾ കഷ്ണം മുറിച്ചുമ്പോൾ ഞാൻ 4 കഷ്ണമൊക്കെ ആക്കലുണ്ട്. അപ്പം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൊടുത്താൽ. ഇതിൽ എള്ള് ജീരകം ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിൽ എന്താ വെച്ചാൽ എണ്ണ കുടിക്കൂല. പപ്പടത്തിന് നമുക്ക് എണ്ണ നല്ലോണം കുടിക്കും പൊരിച്ചെടുക്കുമ്പോൾ. ഇതിൽ എണ്ണ ഇല്ല അധികം. അപ്പം അങ്ങനെ നമ്മളെ പപ്പടത്തിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ചോറ് തിന്നാൻ റെഡിയായി. അപ്പം ഞാൻ ഏതായാലും കുട്ടികൾക്ക് ചോറ് കൊടുക്കട്ടെ. ഐഷു പിന്നെ ബാലവാടിയിൽ നിന്ന് ചോറ് തിന്നിട്ട് വരലാണ്, വീട്ടിൽ വന്ന് ചോറ് തിന്നലില്ല. അവിടെ തന്നെ വയറ് നിറച്ച് ചോറ് തിന്നിട്ടാണ് വരല്, പിന്നെ രാത്രി തിന്നലുള്ളൂ. അപ്പം ഇങ്ങനെ കുറച്ച് ചോറെടുത്തിട്ട് ഞാൻ അമ്മുവിന് കുറച്ച് ചോറ് കൊടുക്കട്ടെ. അപ്പം ഇങ്ങനെയൊക്കെ ചിക്കൻ കറി ഉണ്ടാക്കി നോക്കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ കേട്ടോ.
ഏ ആ എന്നാ കിഴങ്ങ് എന്നാ? എന്നാ ആ പിന്നെന്താ വേണ്ടി? എന്നാ ലെഗ് പീസ് എന്നാ നമ്മ കുഴച്ചരവാ.
അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.